ചേട്ടാ, ഭായ് കോളനി അഥവാ ബംഗാളി കോളനി, ഈ കോളനിയെ കൊണ്ട് ഇപ്പോൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് പെരുമ്പാവൂരിലെ ജനങ്ങൾ.
ഉം. ഉം.
കുറെ കാലമായി അവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും ഒപ്പം മയക്കുമരുന്നിന്റെ ഉപയോഗം വ്യാപകമാണ്.
ഉം. ഉം.
അപ്പൊ ഇതിനെതിരെ അവിടുത്തെ നാട്ടുകാർ കുറച്ചധികം കാലമായി പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പൊ മരുന്ന്, പെണ്ണ്, കഞ്ചാവ് എന്നിവയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ തല്ലും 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 എന്നൊരു ബോർഡ് ഈ നാട്ടുകാർ സംഘടിപ്പിച്ച് അവിടെ വെച്ചിരുന്നു.
ഉം.
എന്നാൽ പിന്നീട് പോലീസ് ഇതെടുത്ത് മാറ്റുകയുണ്ടായി.
ഉം.
ഇപ്പൊ സത്യം പറഞ്ഞാൽ ജനങ്ങളും ആ, ബംഗാളി ഭായിയും തമ്മിലല്ല, ഇപ്പൊ ജനങ്ങളും പോലീസുകാരും തമ്മിൽ അവിടെ ഒരു സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
എന്താണ് അതിന്റെ ബാക്കി വിശദാംശങ്ങൾ?
കേരളത്തിലെ മിനി ഇന്ത്യ എന്നാണ് ഈ പെരുമ്പാവൂർ അറിയപ്പെടുന്നത്.
ഉം.
കാരണം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളെയൊക്കെ കാണണമെങ്കിൽ, ഒരുമിച്ച് കാണണമെങ്കിൽ ഈ പെരുമ്പാവൂർ പോയാൽ സാധിക്കും. കാരണം നമ്മുടെ നാട്ടിലേക്ക് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത് അവിടെ ഉണ്ടായിരുന്ന പ്ലൈവുഡ് കമ്പനികളുടെ പേരിലാണ്.
ഉം. ഉം.
ധാരാളം മരവ്യവസായവുമായി ബന്ധപ്പെട്ട ധാരാളം സംരംഭങ്ങൾ ഈ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് ഒഴുകി തുടങ്ങിയതോടെ ഇവരുടെ ഒരു ഹബ്ബായിട്ട് ഈ പെരുമ്പാവൂർ മാറി.
ഉം.
അത് ഒരു കൂട്ടമായിട്ടൊരു പ്രദേശത്തേക്ക് ആളുകൾ എത്തുമ്പോൾ ഉണ്ടാകുന്ന സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കപ്പുറം നാട്ടുകാർക്ക് ഇവരെ കൊണ്ട് ജീവിക്കാൻ വയ്യെന്നൊരവസ്ഥ എത്തിയതോടെയാണ് പോലീസിനും അപ്പുറത്തേക്ക് നാട്ടുകാർ തന്നെ ഒരു ജനകീയ സംരക്ഷണ സമിതി, സുരക്ഷാ സമിതി എന്ന പേരിലൊക്കെ അവിടെ സംഘടിച്ച് ഇപ്പോൾ അതിഥി തൊഴിലാളികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഈ വിഷയത്തിൽ പറയുന്ന ഭായ് കോളനി, കണ്ടന്തറ കോളനി എന്ന് പറയപ്പെടുന്ന ഈ പ്രദേശം നമ്മുടെ വെങ്ങോല, വാഴക്കുളം പഞ്ചായത്തുകളുടെ ഇടയിലായി സ്ഥിതി ചെയ്യുന്നൊരു വലിയ ഭൂപ്രദേശമാണ്.
ഉം. ഉം.
ഇവിടെയാണ് ഈ ബംഗാളികളുടെ, അതിഥി തൊഴിലാളികളുടെ സെറ്റിൽമെൻ്റ് എന്ന് പറയുന്നത്. ഇവർ ധാരാളമായി വന്ന് അധിവസിക്കുന്ന മേഖല.
ഉം.
ഇവരുടെ ഇവർ സാധാരണയായിട്ട് നമ്മൾ പെരുമ്പാവൂർ ടൗണിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ അതിഥി തൊഴിലാളികൾ, നമ്മളിപ്പോൾ ഒരു മിനി ഉത്തരേന്ത്യയിൽ പോയൊരു പ്രതീതിയാണ് അവിടേക്ക് പോകുമ്പോൾ.
ഉം. അതെ അതെ.
നമ്മുടെ നാട്ടിൽ സുലഭമല്ലാത്ത പല നിരോധിത ലഹരി വസ്തുക്കളും അവരുടേതായ ഭക്ഷണങ്ങളും അവരുടെ വസ്ത്രധാരണ രീതിക്ക് ചേരുന്ന വിധ വിധത്തിലുള്ള ടെക്സ്റ്റൈൽ മാർക്കറ്റുകളുമൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ് ഈ പെരുമ്പാവൂർ.
ഉം.
അപ്പോൾ ഈ ഭായ് കോളനിയും വ്യത്യസ്തമല്ല.
ഉം.
ഇവർക്ക് ബംഗാളിൽ അല്ലെങ്കിൽ ആസാമിലൊക്കെ കിട്ടുന്നത് എന്താണോ അതെല്ലാം ഇവിടെയും സുലഭമാണ്. അത് ഹീറോയിൻ ആണെങ്കിലും കഞ്ചാവാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് രാസ മരുന്നുകളാണെങ്കിൽ പോലും ഇതൊക്കെ പെരുമ്പാവൂരിലെ ഈ ഭായ് മാർക്കറ്റിൽ സുലഭമാണ്.
ഉം. ഉം.
ഇവിടം കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ, ഈ ബംഗ് ഈ അതിഥി തൊഴിലാളികൾ തന്നെ നിയന്ത്രിക്കുന്ന മാഫിയ സംഘങ്ങളും അതോടൊപ്പം തന്നെ തദ്ദേശീയരായ ആളുകൾ നയിക്കുന്ന ചെറുകിട സംഘങ്ങളുമൊക്കെ സജീവമാണ്.
ഉം.
നമ്മൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു വിഷയം ചർച്ച ചെയ്തിരിക്കുന്നു. ഈ കണ്ടന്തറ കോളനിയിലെ ഒരു സലീന അലിയാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഈ സ്ത്രീയുടെ ഒരു വീട്ടിൽ ഈ ഒരു വ്യാപാര സമുച്ചയമാണ്, ഒരു ചെറിയ കടയാണ്.
ഉം. ഉം.
ഈ കടയിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്ത ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.
ഉം.
അപ്പോൾ ഈ സംഭവത്തിൽ ഈ സെലീനയുടെ ബന്ധുവായ കാലടി പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയിട്ടുള്ള സുബീർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊച്ചി കൊച്ചിയിലെ കൊച്ചി ദക്ഷിണ മേഖല എ ഡി ജി പി ഈ നമ്മുടെ കെ ഹേമലത സസ്പെൻഡ് ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒത്താശയോടെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ബന്ധുവിൻ്റെ ഒരു സ്ഥാപനത്തിൽ ഇത്ര വലിയ അളവിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചത് അത് ആ ഒരു പദവിക്ക് ചേരാത്തതായി കണ്ടു എന്ന രീതിയിലാണ് അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നത്.
ഉം.
ഇയാൾക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്തരം ധാരാളമായിട്ട് പോലീസിൻ്റെ അറിവോടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാഫിയ സംഘത്തിലെ കണ്ണുകളായ ധാരാളം പോലീസുകാർ നമ്മുടെ പോലീസ് സേനയിലുണ്ട്.
ഉം. ഉം.
ഇവരുടെ ഒത്താശയോടെ മയക്കുമരുന്നും ഈ പെണ്ണും അതുപോലെ തന്നെ മറ്റ് അസന്മാർഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ഒഴുകുന്നു. കാരണം ഇതൊരു വലിയ മാർക്കറ്റാണ്.
ഉം.
നമ്മുടെ നാട്ടിൽ എന്ത് വിറ്റാലും കിട്ടാത്ത അല്ലെങ്കിൽ എന്ത് ബിസിനസ് ചെയ്താലും നേടാൻ സാധിക്കാത്ത തരത്തിലുള്ള പണം, ഈ പണം ഒഴുകിയെത്താൻ ഇത്തരത്തിലുള്ള ലഹരി അല്ലെങ്കിൽ അനാശാസ്യ മാർഗങ്ങളിലൂടെയൊക്കെ പറ്റും.
ഉം.
കാരണം ബംഗാളികൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ ഇവിടെ സംഘടിച്ചെത്തുമ്പോൾ ഇവർക്ക് പല ആവശ്യങ്ങളുണ്ടാകും.
ഉം.
ലഹരിയാണ് പ്രധാനം. അവിടെ ഈ ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും ഒക്കെ വരുന്ന ഈ അതിഥി തൊഴിലാളികൾ ഇവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രെയിൻ മാർഗം സഞ്ചരിച്ചെത്തുമ്പോൾ ഇവരുടെ കയ്യിലൊക്കെ ഉള്ളത് വളരെ ഭീകരമായ അളവിലുള്ള ലഹരി മരുന്നുകളാണ്.
ഉം.
നമുക്കൊന്നും കേട്ടുകേൾവി ഇല്ലാത്ത രീതിയിലുള്ള ലഹരി മരുന്നുകളാണ് ഇവർ ഓരോ ദിവസവും ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. എന്തായാലും പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഒപ്പം കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
തീർച്ചയായും അവരെയൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ഈ പരിശോധനകളുടെ കടമ്പകളിൽ നിന്ന് ഒരുപക്ഷെ ഒഴിഞ്ഞു മാറാൻ സാധിക്കും, സ്ത്രീകൾക്കും വ്യത്യസ്തമല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്ന ദീർഘദൂര ട്രെയിനുകളിൽ ഇവർ സാധാരണയായിട്ട് ട്രെയിനുകളിലൊക്കെ സഞ്ചരിക്കാറുള്ളത് ഒരു ബക്കറ്റും കയ്യിൽ കരുതിയാണ്.
ഉം.
ഒരുപക്ഷെ ഇവർ സ്ലീപ്പർ കമ്പാർട്ട്മെൻ്റ് ഒന്നും എടുത്തല്ല വരുന്നത്. സാധാരണ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ ഒരുപക്ഷെ സീറ്റ് കിട്ടില്ല. അപ്പോൾ സീറ്റിന് പകരമായിട്ട് ഈ ബക്കറ്റിന് ബക്കറ്റിൻ്റെ പുറത്ത് കയറിയൊക്കെ ഇരുന്നാണ് ഇവർ കേരളത്തിലേക്ക് എത്താറുള്ളത്.
ഉം. ഉം.
പ്രധാനമായിട്ടും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിൽ നിന്നും ആസാം, കൊൽക്കത്ത, അതുപോലെ തന്നെ ബീഹാർ, അങ്ങനെ പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ഇവരുടെ ലക്ഷ്യം ഇത് പലപ്പോഴും അനധികൃതമായിട്ടുള്ള കുടിയേറ്റമൊക്കെ ഈ വിഷയത്തിൽ പറഞ്ഞു കേൾക്കുന്നതാണ്.
ഉം. ഉം.
കാരണം നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ്, അതായത് ആസാമിലേക്കും കൊൽക്കത്തയിലേക്കുമൊക്കെ ബംഗ്ലാദേശികളുടെ കുടിയേറ്റം അനധികൃതമായിട്ട് ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിനിടെ ഏകദേശം രണ്ട് കോടിയിലധികം ബംഗ്ലാദേശികളാണ് നിയമവിരുദ്ധമായിട്ട് ഇന്ത്യയിലേക്ക് കടന്നു കയറിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ, ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നിയമവിരുദ്ധമായി എത്തുന്ന ആളുകൾ ഈ അധികമൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പ്രദേശമാണ് കേരളം.
ഉം.
ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്ത് കിടക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനം. ഇവിടെ പോയി ഇരുന്നാൽ ആരും അറിയില്ല. കാരണം ബംഗാളിലൊക്കെ എസ് ഐ ആർ പോലുള്ള സംഗതികളൊക്കെ നടപ്പാക്കിയതോടെ ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്നൊരു സ്ഥിതി എത്തി.
ഉം.
ഒരുപക്ഷെ സാധാരണക്കാരായ മനുഷ്യർ ഉപജീവനത്തിന് വേണ്ടി മറ്റൊരു ജോലി അന്വേഷിച്ച് മറ്റൊരു രാജ്യത്തേക്ക് എത്തിയതായിരിക്കും. പക്ഷേ ഇതിൻ്റെ മറവിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും ലഹരി ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
ഉം.
ഇതിൽ നിന്ന് സമ്പാദിക്കുന്ന പണം നമ്മുടെ രാജ്യദ്രോഹപരമായ നീക്കങ്ങളിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ നിരീക്ഷിക്കണം എന്നുള്ള ആവശ്യം പല കാലങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ഭായ് കോളനി എന്ന് പറയുന്ന നിഗൂഢമായ പ്രദേശം, പെരുമ്പാവൂർ നമ്മൾ പറഞ്ഞ പോലെ വെങ്ങോല വാഴക്കുളം പഞ്ചായത്തുകളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വിപുലമായ ഒരു ഭൂപ്രദേശം, ഇവിടം കേന്ദ്രീകരിച്ച് വേശ്യാലയങ്ങളടക്കമുള്ള സ്ഥാപനങ്ങൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നു ബംഗാളികൾക്ക് വേണ്ടി.
ഉം.
പ്രത്യേകിച്ച് ഈ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് ആളുകൾക്കിടയിൽ ഈ എച്ച് ഐ വി പോലുള്ള രോഗങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മറ്റു ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അങ്ങനെ ഇത് പ്രവഹിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും. അങ്ങനെ ഈ നാട്ടുകാരുടെ സ്വൈര്യവിഹാരത്തിന് ഈ അതിഥി തൊഴിലാളികൾ തടസ്സമായി ഇറങ്ങിയപ്പോഴാണ് പോലീസും കാഴ്ചക്കാരാകേണ്ടി വന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മനോരമയിൽ വന്നൊരു വാർത്ത പ്രകാരം ഇതിനകത്ത് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉദ്യോഗസ്ഥ ക്ഷാമമുണ്ട്. കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ്റെ കാര്യമെടുത്താൽ ഏകദേശം അറുപത്തിയഞ്ചോളം ആളുകൾ ഒരു ശരാശരി അവിടെ ദിവസേന ഡ്യൂട്ടിക്ക് വേണ്ടയിടത്ത് നാൽപ്പത്തിയഞ്ച് പേർ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടാതെ ഇതിൽ ഉള്ള ആളുകൾ വി വി ഐ പി ഡ്യൂട്ടികളൊക്കെ വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാറാവുകാരനെ അടക്കം ഈ ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ പോലീസുകാരുടെ ജോലി ഭാരം അല്ലെങ്കിൽ സമ്മർദ്ദം എന്ന് പറയുന്നത് നിസ്സാരമല്ല. മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അതിനൊപ്പം തന്നെ ഈ നാട്ടിൽ നടക്കുന്ന സാധാരണ പെരുമ്പാവൂർ പോലെയുള്ള വലിയൊരു ഭൂപ്രദേശം നിയന്ത്രിക്കുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ച് കുറച്ച് ശ്രമകരമായ ദൗത്യമാണ്. കാരണം അതിനനുസരിച്ച് ഫോഴ്സ് ഇല്ല എങ്കിൽ അവർക്കൊരുപക്ഷെ ആക്രമിക്കപ്പെട്ടേക്കാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി രാത്രിയാണ് നമ്മുടെ കിറ്റക്സ്, കുന്നത്തുനാട്ടിൽ പ്രവർത്തിക്കുന്ന കിറ്റക്സിൻ്റെ കമ്പനിയുടെ മുന്നിൽ ഒരു ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാകുന്നത് അന്വേഷിക്കാനെത്തിയ കുന്നത്തുനാട് എസ് എച്ച് ഒ ഉൾപ്പെടുന്ന പോലീസ് സംഘത്തിനെ ഈ അതിഥി തൊഴിലാളികൾ ആക്രമിക്കുകയും ഇവരുടെ പോലീസ് ജീപ്പിന് തീയിടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വ്യാപകമായിട്ട് പോലീസിന് നേരെയും കയ്യേറ്റം അല്ലെങ്കിൽ കയ്യാങ്കളി എന്നൊരു രീതിയിലേക്ക് എന്തൊക്കെ വന്നാലും ഒരു കുപ്പായത്തിനുള്ളിൽ സുരക്ഷിതമായ സുരക്ഷിതമല്ല, ഔദ്യോഗികമായൊരു കുപ്പായത്തിനുള്ളിലാണെങ്കിലും സ്വന്തം ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇവരെ ഒരു പടി കടന്നുകൊണ്ട് അമർച്ച ചെയ്യാൻ പോലീസിനും സാധിക്കില്ല എന്നത് തീർച്ചയാണ്. അങ്ങനെയാണ് ഈ നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ നാട്ടുകാരും അതിഥി തൊഴിലാളികളും തമ്മിലുള്ള പ്രശ്നം എന്നതിനപ്പുറം ഈ നാട്ടുകാരും പോലീസും തമ്മിലുള്ള ഒരു പ്രശ്നം എന്ന നിലയിലേക്ക് ഈ വിഷയം ഇച്ചിരി കടന്നുപോയി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഷെമിത ഷഹീർ എന്നാണ് അവരുടെ പേര്, ഷെമിത ഷെരീഫ് എന്നാണ് അവരുടെ പേര്. യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. വെങ്ങോല പഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ നാട്ടുകാർ സംഘടിക്കുകയും അതിഥി തൊഴിലാളികൾക്കെതിരെ ഇപ്പോൾ ആ ശില്പ പറഞ്ഞ പോലെ ആദ്യം ആ ഭായ് കോളനിക്ക് മുന്നിൽ പെണ്ണ്, മരുന്ന്, കഞ്ചാവ് എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നാൽ തല്ലും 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 എന്നൊരു ബോർഡ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
ഉം. മരുന്ന്, കഞ്ചാവ്. ഉം.
ഇത് പോലീസ് എടുത്ത് മാറ്റിയതിനെ തുടർന്നാണ് ഈ സംഘർഷങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഇന്ത്യക്കാരനാണ് ആരാണെങ്കിലും അതിഥി തൊഴിലാളി വന്ന് എന്ത് പ്രശ്നമുണ്ടാക്കിയാലും നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണം, അല്ലാതെ നാട്ടുകാർ നിയമം കയ്യിലെടുക്കരുത് എന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചു വന്നിരുന്നത്.
ഉം.
എന്നാൽ അതിന് വിരുദ്ധമായി ഈ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ നാട്ടുകാർ സംഘടിക്കുകയും ഇവരെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ഉം.
അങ്ങനെ ഈ ഭായ് കോളനിയുടെ അടുത്ത് പ്രവർത്തിക്കുന്ന ലിജ മൊബൈൽസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഈ സ്ഥാപനം നടത്തി വന്നിരിക്കുന്നത് അത് ഈ തൊഴിലാളികൾ തന്നെയാണ്.
ഉം. ഉം.
ഒരു എസ് കെ അനാവർ അല്ലെങ്കിൽ എസ് എ അനോവർ, പിന്നെ മുനീറുൾ എന്ന് പറയുന്ന രണ്ട് ബീഹാർ അല്ലെങ്കിൽ ഈ അതിഥി തൊഴിലാളികൾ ഉത്തരേന്ത്യക്കാരാണ്. അപ്പോൾ ഇവർ പ്രവർത്തിച്ചു വന്നിരുന്ന ഈ സ്ഥാപനത്തിൽ അന അനധികൃതമായി മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നു. ഇവരുടെ ഷോപ്പിലുണ്ടായിരുന്ന ഒരു മൊബൈൽ കടയാണ്, ചെറിയ ബംഗാൾ ഈ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള മൊബൈൽ കടയാണ്. അപ്പോൾ ഇവിടെ സൂക്ഷിച്ചു വന്ന ഒൻപതിനായിരത്തോളം രൂപ ലഹരി മരുന്ന് വിൽപ്പനയിലൂടെ സമ്പാദിച്ചതാണെന്ന ആരോപണവുമായി ഈ മുനീറുളിനെയും ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളെയും ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഷമിത ഷെരീഫിൻ്റെ ഭർത്താവ് ഷെരീഫ്, ഇയാളും മറ്റൊരാളും കൂടി ഇവരെ ഇരുചക്ര വാഹനത്തിൽ കൊണ്ടുപോയി ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ വെച്ച് മർദ്ദിച്ചു എന്നൊരു കേസ്. ഇത് വ്യാജ ആരോപണമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇവരെ മർദ്ദിക്കുകയും തുടർന്ന് ഈ അതിഥി തൊഴിലാളികളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഇത്രയധികം ഗുരുതരമായ ഒരു വിഷയം മാറാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസിന് നിയന്ത്രിക്കാൻ ആവുന്നതിനും അപ്പുറത്തേക്ക് ഈ പ്രശ്നം നീളുന്നതും. ഇതിപ്പോൾ ജനകീയ കഴിഞ്ഞ ദിവസം പന്തംകൊളുത്തി പ്രകടനം പോലെയുള്ള വലിയ പ്രതിഷേധ രീതികൾ ഈ പെരുമ്പാവൂർ നഗരത്തിലൂടെ കാണുന്നുണ്ടായിരുന്നു. കാരണം ഈ പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളൊക്കെ ആ നഗരത്തിൻ്റെ പേര് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന ഇത്തരത്തിൽ അതിഥി തൊഴിലാളികളുടെ ബാഹുല്യം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു കേരളത്തിലെ ഒരു പ്രദേശമെന്നാണ്. കാരണം നമ്മളിപ്പോൾ പെരുമ്പാവൂരിലെ എം സി റോഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഈ വേശ്യാവൃത്തിക്ക് വേണ്ടി വരുന്ന സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്ത്രീകൾ മാത്രമല്ല, ഈ ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഇവിടെ ശരീരം വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട്. ഇവരുടെ പ്രധാന ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശികളല്ല, ഈ അതിഥി തൊഴിലാളികളായിട്ടുള്ള ഉത്തരേന്ത്യക്കാരാണ്. അപ്പോൾ ഇവരിലൂടെ ഇതൊരു ട്രാൻസ്മിറ്റ് ചെയ്ത് ഈ രോഗം പകരാനുള്ള സാധ്യത, ഇത് വലിയ ഗുരുതരമായ ശുചിത്വ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ സാമൂഹിക സാമൂഹികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഈ മേഖലയിൽ വരുത്തി വയ്ക്കുന്നുണ്ട്. ഇവരെ കേരളത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കിട്ടാത്ത വേതനമാണ് ഇവർക്ക് ഈ നാട്ടിൽ കിട്ടുന്നത്. നമ്മുടെ ദേശീയ ശരാശരിയേക്കാളൊക്കെ രണ്ട് മടങ്ങ് അധികമാണ് കേരളത്തിലൊരു അതിഥി തൊഴിലാളിക്ക് ലഭിക്കുന്ന ഒരു ദൈനംദിന പ്രതിഫലം എന്ന് പറയും. നമ്മുടെ ബീഹാറും ഉത്തർപ്രദേശും അതുപോലെ തന്നെ ഗുജറാത്തും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിദിനം ഇരുന്നൂറ് രൂപ കിട്ടുന്ന തൊഴിലൊക്കെ ചെയ്തു വരുന്ന ആളുകൾ ഇവിടെ വരുമ്പോൾ അത് അറുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് വരുമാനം. ഒരുപക്ഷെ ആയിരം രൂപയ്ക്ക് മുകളിൽ ഇന്നവർ ഓരോ ദിവസവും സമ്പാദിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുന്നതല്ല, അതിനുമപ്പുറം സാർക്ക് രാജ്യങ്ങളിൽ ലഭിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ കേരളം പോലെ ഒരു സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നുണ്ട് അവർക്ക്. കാരണം കേരളത്തിലെ ആളുകൾക്ക് കഠിനാധ്വാനം വേണ്ടി വരുന്ന ജോലികൾ ചെയ്യാനായിട്ട് മടിയാണ്. ഇവർ മറ്റെന്തെങ്കിലും ജോലി കണ്ടെത്തി ഒന്നെങ്കിൽ അന്യരാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അതിന് കേരളത്തിലെ ഒരു തൊഴിലിടങ്ങളിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി കായികാധ്വാനം വേണ്ട മേഖലയിലേക്ക് ഈ കൂട്ടർ കടന്നു വരുന്നു. ഇവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു ജാതി മത ഒരു ഇത് കാണും, ഒരു വേർതിരിവ് തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ കേരളത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ആ ഒരു വേർതിരിവില്ലാതെ കൃത്യമായ വേതനം കിട്ടുന്നു എന്നുള്ളതാണ് ഇവരെയൊക്കെ കേരളത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം. എന്തായാലും ഭായ് കോളനി കുറേ നാൾ കുപ്രസിദ്ധി നേടിയതാണ്. എന്തായാലും അവിടം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ അവസാനിപ്പിക്കാൻ നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങിയത് അനുകരണീയമാണ്. പക്ഷേ നിയമം കയ്യിലെടുക്കരുത് എന്നേ പോലീസും പറയുന്നുള്ളൂ. അത് പാലിച്ച് കൃത്യമായിട്ട് പെരുമ്പാവൂരിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് ആ നാടിനെ തിരികെ കൊണ്ടുവരുന്ന ആ പ്രക്രിയയിൽ നാട്ടുകാരൊക്കെ പങ്കാളിയാകട്ടെ, പോലീസും അവരുടെ റോൾ ഭംഗിയാക്കട്ടെ. ശരി.